കേരള വ്യാപാരി വ്യവസായി പൂക്കാട്ടിരി യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും പൂക്കാട്ടിരി ടിടിപ്പടിയിലെ ഫെസ്റ്റിവ പാർട്ടി ഹാളിൽ വെച്ച് നടന്നു. യോഗത്തിൽ മുതിർന്ന വ്യാപാരി എം മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. യൂണിറ്റ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ പാലക്കലിന്റെ അധ്യക്ഷതയിൽ കെവിവിഇഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജഹാൻ എന്ന മണി, കോട്ടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ലൌലി മുഹമ്മദ്, സെക്രട്ടറിമാരായ റഹീസ്, മനോജ് വാര്യർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എസ്എസ്എൽസി, +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അലവി മുതുക്കൽ സ്വാഗതവും യൂണിറ്റ് ട്രഷറർ മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. പുതിയ പ്രസിഡന്റായി ഷറഫുദ്ദീൻ പാലക്കലിനെയും ജനറൽ സെക്രട്ടറിയായി അലവി മധുക്കലിനെയും ട്രഷററായി മുജീബ് റഹ്മാനെയും തെരഞ്ഞെടുത്തു.
സംഘടന സംബന്ധിച്ച് ഞങ്ങൾക്കുണ്ട്. അതിനാണ് നടക്കുന്നത്. ഇങ്ങനത്തെ സംഘടനകൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും സംഘടനയെ കേട്ടിട്ടുണ്ടോ? നമ്മുടെ സംഘടന എന്ന് പറയുന്നത് നമുക്ക് നാനാജാതി ആളുകൾ, ഇതിലെല്ലാവരും ഇല്ലേ? ഇതിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, ബിജെപി ഉണ്ട്, അതേപോലെ തന്നെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ ആളുകളും ഉള്ള ഒരു സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം. ഏത് കാര്യത്തിനും ആരെ വീട്ടിലേക്ക് പോകാൻ നമ്മൾ ഒന്നിച്ച്. അങ്ങനെയാണ് നമ്മുടെ ഈ സംഘടനയുടെ കേന്ദ്രം. അപ്പൊ അതുകൊണ്ട് ഈ സംഘടനയെ നിങ്ങൾ സ്നേഹിക്കണം. ഈ സംഘടന ഒരു വലിയൊരു പിന്നെ കച്ചവടക്കാർക്ക് കൂട്ടമായി നേട്ടമുണ്ടാക്കാനുള്ള സംഘടന മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാണെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മറുപടി പറയാ എന്നാണ് എനിക്ക് തോന്നുന്നത്. പറയാനുള്ളത് കുടുംബ സുരക്ഷാ പദ്ധതിയെ കുറിച്ച് പ്രസിഡന്റ് പറഞ്ഞു. കുറെ ആളുകൾ 30,000 രൂപ ജില്ലാ കമ്മിറ്റി നൽകുന്നു. ഏതെങ്കിലും പരിപാടി മലപ്പുറം ജില്ലയിൽ മാത്രം.
വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളെ കണ്ടെത്തി. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് നമുക്ക് പറയാൻ കഴിയും.
സഹോദരന്മാരെ, എനിക്ക് വളരെ ഏറെ സന്തോഷമുണ്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇന്ന് നിൽക്കാൻ. കാരണം, ഇവിടെ 4 വർഷം മുമ്പ് പൂക്കാട്ടിരി യൂണിറ്റ് രൂപീകരിക്കാൻ